നമ്മൾ Blue bells ബ്ലൂബെൽസിനെ കാണാൻ വേണ്ടി പോകുന്ന പോക്കാട്ടോ. ഇതൊരു ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ അവിടെയുള്ള ഒരു വുഡാണ്, വുഡ്ലാൻഡ് സ്ഥലമാണ്. നമ്മളതുവഴി നടന്ന് നടന്ന് ബ്ലൂ ബെൽസിനെ കാണാൻ വേണ്ടി പോവാണ്. ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് കുറേ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇങ്ങനെ Blue bells നിൽക്കുന്നുണ്ടാവും. ഇതാണ് Blue bells എന്ന് പറയുന്ന സാധനം. എല്ലാം ഉറങ്ങി നിൽക്കുവാണേ, കണ്ടോ. പക്ഷെ അത് ഒന്ന് രണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ അല്ല രസം, കുറേ എണ്ണങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും രസമാണ്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. We will see. ദേ ഇവിടെയൊക്കെ ഉണ്ട് Blue bells actually. ദേ നോക്കിക്കേ, കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. നമ്മളത് കാണാൻ വേണ്ടി പോയിട്ട് നോക്കട്ടെ അവിടെ എന്തെങ്കിലും ഉണ്ടോ, അതാ Blue bells എല്ലാം പോയോ എന്ന് അവിടെ ചെല്ലുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. Anyway, will go and see, will show you if there is anything. നമ്മൾ നടന്ന് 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 ഇവിടെ എത്തിയപ്പോൾ ഇവിടെ കണ്ടോ, ഈ മരത്തേലൊക്കെ തേനീച്ചയാണ് അവിടെ ഇരിക്കുന്നത്. തേനീച്ചയുടെ കൂട് വെച്ചിട്ടുണ്ട് അവിടെയൊക്കെ മരത്തേൽ. ഇത് ഈ മരം കണ്ടോ, ഇത് നിറച്ചും പൂവുണ്ട് ആക്ച്വലി, ചുമന്ന ഒരു ടൈപ്പിലെ പൂവ്. മേളിലൊരു മരം നിൽക്കുന്നു, അകത്തേൽ നിറയെ പൂവുണ്ട്. ഇതാ ഇതാ അവിടെ കണ്ടോ. അപ്പം നമ്മൾ കുറേ നടക്കണം, കുറേ ഇവിടൊക്കെ Blue bells ഉണ്ട്. പക്ഷേ ഈ ബ്ലൂ ബെൽസിനെല്ലാം നമ്മൾ കാണാൻ പോകുന്നത് സെയിം Blue bells, പക്ഷെ വേറെ സ്ഥലത്ത് ഉണ്ടോ. കുടുംബ വനത്തിലോട്ട് പോകുന്ന പോലത്തെ ഒരു പ്രതീതിയില്ലേ. ഹായ്, അപ്പം നമ്മളങ്ങനെ പോയിട്ട് വരാം. ഇതാ ഒരു മെഡോസ് നിറയെ Blue bells. എന്താ അങ്ങ് മേലോട്ട് കിടപ്പുണ്ട് കേട്ടോ. അത് ഇവിടെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ഇവിടെ ഒരു Blue bells ഇത് പോയി കഴിഞ്ഞാൽ ഇത് ഉണ്ടായി വരാൻ വേണ്ടി എത്ര നാളാച്ചാ, 7 ഇയേഴ്സോ 8 വർഷം എടുക്കും അത് പിന്നെ തിരിച്ചുണ്ടായി വരാൻ വേണ്ടി. അതുകൊണ്ട് ഇവർ ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ ബ്ലൂ ബെൽസിനെ. ദേ ഇവിടെയൊക്കെ കണ്ടോ. അതുകൊണ്ട് നിൻ്റെ മണ്ടേ കയറി നമ്മൾ നിന്നാൽ അത് നമ്മൾ തെന്നിപ്പോവും. അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പിലെ ഒരു ചെടിയാണിത്. ഇത് കണ്ടോ, കണ്ടോ നിൽക്കുന്നത് കണ്ടോ. താഴെ രണ്ട് സൈഡിലും ഇങ്ങനെയുണ്ട് ഇഷ്ടം പോലെ. ഈ സൈഡിലും ഉണ്ട്, അടുത്ത സൈഡിലും ഉണ്ട്. ബെൽസ് കാണാൻ പോകുന്ന ആൾക്കാരാ പുറകെ. അതുകൊണ്ട് ഒരാൾ പുറകെ പുറകെ വരും. ഹായ്, വാ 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 വാ. എന്താ പുറവശം കണ്ടോ, എന്തോരം ഏക്കർ കണക്കിനാ നോക്കിയേ. വാ, എല്ലാം ഇപ്പം ഈവനിങ് ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ നിൽക്കുക കണ്ടോ, തല താഴ്ച നിൽക്കുക എല്ലാവരും.
ഹോസ്പിറ്റലിന്റെ അവിടെ വന്ന് കഴിക്കാറാ.
താഴോട്ട് കിടക്കുന്നുണ്ടോ Blue bells? And രണ്ട് സൈഡിലും ഇവിടെ കണ്ടോ, രണ്ട് സൈഡിലും. അതെ, മേലോട്ട് നോക്കിയേ, നല്ല ഒരു മണമുണ്ട് ഇവിടെ കേട്ടോ. ബ്ലൂ ബെൽസിന്റെ ഇവിടെ നല്ല മണമാണ്. ഒരു കാറ്റും കൂടെ വരുമ്പോഴത്തേക്കും ഭയങ്കര രസമാണ്. എന്താ കണ്ട, വെരി നൈസ്. അങ്ങ് നടക്കുവാ. അപ്പോൾ ചില ഇങ്ങോട്ട് കണ്ടോ, മേലോട്ട് കുറേ ഉണ്ട്. പക്ഷെ നമുക്കതൊന്നും ക്യാമറയിൽ അങ്ങോട്ട് പകർത്താൻ പറ്റില്ല. ഇത് ഇവിടെ കണ്ടോ, താഴോട്ട് അങ്ങോട്ട് കുറേ ഏക്കർ സ്ഥലങ്ങളുണ്ട്. അങ്ങനെ അങ്ങോട്ടുണ്ടോ, രണ്ട് സൈഡിലെയും വഴികൾ നിറയെ അങ്ങനെ ബ്ലൂ ബെൽസാണ്. Very nice. ഒത്തിരി ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരും ഇവിടെ ഈ സമയത്ത് കേട്ടോ. ഇനി ഇപ്പം ഒരു 2 മന്ത്സോളം കാണും ഇതിങ്ങനെ. കണ്ടേ, നൈസ്. ഒരു ചെറിയൊരു കുളം പോലെ അവിടെ ഉണ്ട്. ചെടികളൊക്കെ കാണുന്നു ഇപ്പം, പക്ഷെ ചെടികളൊന്നും ഇല്ല അവിടെ. അല്ലേ, അങ്ങ് മേലോട്ട് കിടക്കുവാ ഇതിങ്ങനെ. യാ, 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 യാ. നല്ല രസമുണ്ടല്ലേ?
അവിടെ നിന്നൊരു
എന്ത് രസമല്ലേ നോക്കിക്കേ. ഇതിനൊന്നും പറിക്കാൻ അലൗഡല്ല, എല്ലാം ഉണങ്ങി നിൽക്കുക. ഇപ്പൊ ഉറങ്ങുന്ന സമയമാണെന്ന് തോന്നുന്നു. ഇച്ചിരി പകല് വരണ്ടായിരുന്നു, പക്ഷെങ്കി പറിക്കില്ലെന്ന്. Blue bells, ഇതാണ് ഇവിടുത്തെ Blue bells. ഇത് നമുക്ക് അടുത്ത തോട്ടം ബ്ലൂ ബെൽസിന്റെ. വാ വാ വാ, കൊള്ളാല്ലേ? എല്ലാം തല താഴ്ച നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ ഇതിങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരെല്ലാം ചിരിച്ച മുഖത്തോടു കൂടി നമ്മളെ എതിരേറ്റ് തന്നെയായിരുന്നു. ഇതേ ഈ ഇപ്പുറത്തെ സൈഡ് കണ്ടോ, പക്ഷെ അത്ര കാണാൻ പറ്റത്തില്ല. ഇതേ കണ്ടോ, അവിടെ ഫുള്ള് ഇതാണ്, അങ്ങോട്ടേക്ക് നിറച്ചുകൊണ്ട് ആ ഒരു വുഡ് നിറയും. കണ്ടോ, ചെറുതായിട്ട് ഇതിൽ കൂടി നോക്കുവാണെങ്കിൽ കാണാം. നല്ല രസമുണ്ട് അല്ലേ? ടിൻഡടേ അതുവഴി നമ്മൾ നടന്ന്, ഓ, ഇവിടെ ആരാണ്ട് ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അല്ലേ? അവർ ഇന്ന് വൈകിട്ട് വന്ന് ബാക്കി ഇത് കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും.
രാത്രി വന്ന് ഇതുപോലത്തെ ഒരു കൂടാരം.
ഇതിനകത്ത് അവർ കൂടാരം അടിക്കുന്ന സ്ഥലമാണ്. ഇത് കണ്ടോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, രസമുണ്ടല്ലേ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇങ്ങനെ വന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മുടെ നാട്ടിലെ എന്താ പറയുന്നേ, കാട്ടിക്കൂടെയൊക്കെ നടക്കുന്ന ഒരു പ്രതീതി ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടും. രസമാണ്. നല്ല വെയിലുള്ളപ്പോഴേ. പക്ഷേ അയ്യോ, വലിയൊരു മരം കടപുഴകി നിൽക്കുന്നു. ഇതുകൊണ്ട് ഓ, അസ്റ്റോണിഷിങ്. ഇതുവഴി നമ്മൾ നടന്ന് നടന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു കുന്നിൻ്റെ മണ്ടലോട്ട് ചെല്ലുവേ. അവിടെ നിന്നാൽ നമുക്ക് Aberystwyth full കാണാൻ പറ്റും. വേറൊരു വ്യൂ ആണ് അവിടെ. I will show you. Let's go there and we will see the full beauty of Aberystwyth. Okay. നടന്ന് നടന്ന് പോവാണേ. ദേ ഇവിടെ ഒരു മരം കണ്ടോ ഒടിഞ്ഞു കിടക്കുന്നേ?
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഈ സൈഡ് ഇങ്ങനെ തന്നെ.
ഹോ, വലിയൊരു മരം.
വാ,
ദേ അതങ്ങനെ അതിൻ്റെ മണ്ട ഒടിഞ്ഞു പോയി. അതെന്തോ കേട് പറ്റിയതായിരിക്കും കേട്ടോ,
സ്റ്റോം, കാറ്റടിച്ചു.
കാറ്റടിച്ചപ്പോൾ പറ്റിയതാന്ന് തോന്നുന്നു. കണ്ടോ, വാ, വലിയൊരു മരമായി. നമ്മുടെ നാട്ടിലായിരുന്നു ഇപ്പൊ കുറേ നാളത്തേക്ക് വിറകുള്ള സംഭവങ്ങളായി. ഇതൊരു 2 മാസം കൂടെ കഴിയുമ്പോൾ നമ്മൾ ഇതുവഴി വരുവാണെങ്കിൽ ഈ മരങ്ങളെല്ലാം ഇങ്ങനെ കിളിച്ച് നിൽക്കും. നല്ല രസമാണ് അപ്പോൾ കാണാൻ വേണ്ടി. ഇപ്പം അപ്പടി എന്താ പറയുന്നേ, വെള്ള പച്ച ഇലയൊന്നും ഇല്ലല്ലോ. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല പച്ച ഇലയായിരിക്കും. നല്ല രസം അന്നപ്പോഴത്തേക്കും കാണാൻ വേണ്ടി. പക്ഷെ നല്ല വെയിലുള്ള ദിവസം ഇതുവഴി വരണം. അതൊരു അമേസിങ് വ്യൂ ആയിരിക്കും. അപ്പോൾ നൈസ്. നമ്മൾ മേലോട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി. ഈ അവിടെ ഒരു പട്ടി നിൽപ്പുണ്ട്, നമ്മളെ അറിയാൻ മേലാത്തൊരു പട്ടി. അയ്യോ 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 അയ്യോ. പട്ടി വന്ന് നമ്മൾ പേടിച്ചു പോയി. നമ്മളെല്ലാം കുത്തു. കണ്ടേ, ഇതാണ് അബ്രസത്തിൻ്റെ ഫുൾ വ്യൂ. കണ്ട, ഇതുവഴി അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ കുറേ. ഈ സമയത്ത് ഇവിടുത്തെ അതിമനോഹരമായ വേറൊരു ചെടിയാണ് ദേ ഈ യെല്ലോ ഫ്ലവേഴ്സ്. ഇത് കണ്ടോ, ഒത്തിരി സ്ഥലത്തുണ്ട് ഈ യെല്ലോ ഫ്ലവേഴ്സ്. ഇതിപ്പോൾ മൊത്തമായിട്ടില്ല, ഈ കാട് മൊത്തം ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ഇത് കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്നാൽ ഒരെണ്ണം പോയി. നമുക്ക് മലയാളികൾക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, നമുക്ക് ഒരാവശ്യമില്ലും ചുമ്മാ പോയി പറിക്കുക എന്നുള്ളത്. അങ്ങോട്ട് പോയി പറിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇവത്തേല് ഒരു ആന വലുപ്പത്തിൽ തോന്നുന്നുണ്ട്. ദേ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, മുള്ളിന്റെ വലിപ്പം കണ്ടോ? ഇത്രയും വലിയ മുള്ളാ ഇത്തലുള്ളത് എല്ലാത്തേലും. ഇത് നോക്കിക്കേ, ഈ പൂ നിൽക്കുമ്പോൾ നമ്മൾ കാണത്തില്ല ഈ ഇതിന്റെ വലിപ്പം. പക്ഷെ ഇത് കണ്ടോ, എന്റെ അപ്പേ, ഹോ നോക്ക്. പക്ഷെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇത് നിൽക്കുന്ന കാണാൻ വേണ്ടി.
ആ കഞ്ചാവ് അടിക്കാൻ.
പക്ഷെ എന്ത് രസം നോക്കിക്കേ.
കഞ്ചാവ് അടിക്കാൻ.
പക്ഷെ അതിന്റെ മുള്ള് ഒരു രക്ഷയില്ല, നല്ല രസമാണ്.
ഇത് നോക്കാം കമ്പ.
പക്ഷെ ഇത് ഈ സമയത്ത് ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് ഈ ഇത്. ദേ അങ്ങോട്ട് നോക്കിക്കേ, എന്താ കണ്ട? ബാ, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലേ അച്ചച്ചാ? Are we going there?
Yeah.
Come on then.
But someone
എന്തോറ്റി? Let's go.
അല്ലേ?
ഏ,
വീട് പോട്ടെ.
let's go.
ഈ രണ്ട് കൈ കൊണ്ട്, ഹലോ, രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ.
എന്താ അതിന്റെ തന്നെ കുഞ്ഞു ഫ്ലവർ. എനിക്ക് എന്ത് രസമല്ലേ. ഇതിന്റെ പേരെന്താണോ എന്തോ ഈ ചെടിയുടെ?
ബ്രാമ്പിൾസ്.
ഏ ആണോ?
ബ്രാമ്പിൾസ്. ബ്രാമ്പിൾസ് എന്ന് പറഞ്ഞാൽ മുൾച്ചെടിയാണ്.
അല്ല, ഈ മുൾച്ചെടി ഒരു പേര് കാണത്തില്ലേ?
അതിന്റെ പേര് ബ്രാമ്പിൾസ് മുൾച്ചെടി.
ചുമ്മാ പറയുന്ന കേട്ടോ, ചേച്ചൻ പറയുന്ന ഇൻഫർമേഷൻ പിടിച്ച എന്റെ യൂട്യൂബിലെ ആൾക്കാരൊന്നും എന്നെ
ഇതിന്റെ ഫോട്ടോ എടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഫോട്ടോ.
അപ്പം നടന്ന് ആ കുന്നിന്റെ വേറൊരു സ്ഥലത്തെത്തി. ഇത് നമ്മുടെ സീ സൈഡാണ്. അത് കോൺസ്റ്റിറ്റ്യൂഷൻ ഹില്ലാണ് കാണുന്നത്. Hi,
Hello, how are you?
good, you right?
Very nice place, huh?
Yes,
Yeah, South Wales. Good. Looking very nice.
very nice day today. Even though it's windy, it's good.
Very good.
മലയുടെ മണ്ട വന്നു, പക്ഷെ ഭയങ്കര കാറ്റ. ഞങ്ങളിങ്ങനെ കാറ്റത്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. നല്ല കാറ്റാ ഇവിടെ. പൊക്കത്തും കൂടെ ഭയങ്കര കാറ്റ് കൂടുതലാന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ Aberystwyth എന്ന് പറയുന്ന സ്ഥലം.
ഏതുപോലെ
നല്ല രസമില്ലേ കാണാൻ? കുക്കു അതിന് മണ്ടേ കയറിയ കുക്കു.
താഴോട്ട് പോരുത് കേട്ടോ.
ആ താഴോട്ട് പോവല്ലേ,
അല്ലാണ്ട് അതിന്റെ കുറ്റിയുടെ മുകളിൽ കയറി ഇരിക്കുക.
ഫയർ എഞ്ചിനെ ഒന്നും വിളിക്കാൻ പറ്റില്ല. സിമ്പിളാണത്. പിടിച്ചോണം. ആ ഉണ്ട്, ഓൾറെഡി ആംബുലൻസ് വരുന്നുണ്ട്.
അവിടെ ഇരിക്കേ,
എവിടെയെങ്കിലും മരം കണ്ടാത്ത കയറാൻ കുക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞു മരമാണ്.
അവിടെ ഇരിക്കേ. ആന്റി
എന്താ ആൻറ്റിക്ക് വരാമല്ലേ?
പോയി ചോട്ടി നിൽക്കുക.
ഞാൻ കണ്ടാൽ അത്രയും ഒരു
അങ്ങോട്ട് തിരിഞ്ഞ് നിന്നേ കുക്കുറു.
നമ്മൾ ബ്ലൂ ബെൽസിനെ കണ്ടിട്ട് മടങ്ങുവാണ്. തിരിച്ചു വരുന്ന വഴിക്കുള്ള കുറച്ചും കൂടി ബ്ലൂ ബെൽസാണിത്. കണ്ടോ? അയ്യ. ഈ നമ്മുടെ ഗാർഡനിലൊക്കെ, ഞങ്ങളുടെ ഗാർഡനിലുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ഒറ്റയ്ക്കൊക്കെ നിൽക്കുമ്പോൾ അതിനത്ര ഭംഗിയില്ല. ഇങ്ങനെ ഒരുമിച്ച് കിടക്കുമ്പോൾ, മെഡോസായി കിടക്കുമ്പോൾ അതിൻ്റെ ഭംഗി. പുല്ലിന് പകരം ഇങ്ങനെ ഇതിങ്ങനെ ഒരുമിച്ച് Blue bells കിടക്കും. കണ്ടോ? Very nice. നമ്മളിപ്പോൾ തിരിച്ചു പോവുക. അത് കണ്ടിട്ട് നമ്മൾ യാത്ര നമ്മൾ തിരിക്കും. എന്തോ സംഭവം അത് ഓടുന്നല്ലോ. എന്താണ്, പാമ്പ് വല്ലതും ആണോ? കണ്ടോ, കിളികളുടെ ശബ്ദം കേട്ടോ, നല്ല രസമല്ലേ കേൾക്കാൻ. ഊയ് ഊയ് ഊയ്. നമ്മുടെ നാട്ടിലെ കുയിലാണെങ്കിൽ ഇങ്ങനെ എതിർപ്പാട്ട് പാടും. നമുക്ക് 8ാം ക്ലാസ്സിലെങ്ങാണ്ട് അങ്ങനെ ഒരു പാട്ട് പഠിക്കാണ്ടായിരുന്നില്ലേ? പാട്ട് കേട്ട് എതിർപ്പാട്ട് പാടും, കുയിലിൻ്റെ പാട്ട് കേൾക്കുവാൻ മോഹം എന്ന് പറഞ്ഞ ഒരു പാട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. 7ലോ 8ലോ എങ്ങാണ്ട് പഠിച്ച പാട്ടാണ് അത്. കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്ഥലം സന്ദർശിക്കണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതെവിടെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും ഡീറ്റെയിൽസ്. ഞങ്ങൾ ഈവനിങ്ങിലേ ഇപ്പോൾ വന്നേക്കുന്നത് കേട്ടോ. ആക്ച്വലി നിങ്ങൾ വരുവാണെങ്കിൽ ഒരു ബിറ്റ്വീൻ 12 to 3 ഉള്ള ടൈമിൽ വരണം. അപ്പം ഇതുങ്ങളെല്ലാം എണീറ്റ് നിൽക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം എല്ലാവരും ടയേർഡായിട്ട് തലയൊക്കെ കുനിച്ച് നിൽക്കുവാണ്. അപ്പം അങ്ങനത്തെ ഉള്ള സമയത്ത് വരുവാണെങ്കിൽ എനിക്ക് നല്ല കാഴ്ചകൾ കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കിടക്കുവാ, അങ്ങ് കിടക്കുവാ, എക്കറ പോലെ. അങ്ങനൊക്കെ ഉണ്ട്.